നമസ്കാരം. പ്രതിപക്ഷ നേതാവ് vd satheesan നിരന്തരമായി തൃശൂരിലെ വോട്ടർമാരെ അവഹേളിക്കുകയാണെന്ന് മുൻ കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ വി മുരളീധരൻ. തൃശൂർ പൂരം കലക്കിയതിനാലാണ് സുരേഷ് ഗോപിയെ ജനങ്ങൾ വിജയിപ്പിച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. സതീശന്റെ അവഹേളന bjpയോടല്ല ജനങ്ങളോടാണെന്ന് മുരളീധരൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുകളിൽ വി ഡി സതീശന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ്. അറുന്നൂറ്റി ഇരുപത് സ്ഥലത്തെ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നും തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും കെ മുരളീധരൻ പരസ്യമായി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. ഫലപ്രഖ്യാപനത്തിന് ശേഷം ടി എൻ പ്രതാപനെതിരെയും ജില്ലാ പ്രസിഡന്റിനെതിരെയും പ്രവർത്തകർ തന്നെ മുന്നോട്ട് വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇതൊക്കെ തൃശൂർ പൂരം കലക്കിയത് കൊണ്ടാണോ എന്നും വി മുരളീധരൻ ചോദിച്ചു. പൂരം കലക്കിയത് കേരളത്തിലെ പോലീസാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഗൂഢാലോചനയിൽ ആർ എസ് എസിനെ വലിച്ചിഴക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഞാൻ സഹകരണാത്മക പ്രതിപക്ഷ നേതാവാണെന്ന് മുൻപേ വ്യക്തമാക്കിയ ആളാണ് vd satheesan. കേരളത്തിൽ വന്ന് ഇവിടത്തെ ക്ഷേത്രോത്സവം കലക്കാൻ ആർ എസ് എസ് നേതൃത്വം നൽകിയെന്ന സതീശന്റെ ആരോപണം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആർ എസ് എസ് ചുമതലയുള്ളവർ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചു എന്ന് പറയുന്നവർക്ക് അവരുടെ ജീവിത രീതി പരിചയമില്ലാത്തതുകൊണ്ടാണ്. ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ റിപ്പബ്ലിക് ഡേ പരേഡിൽ ക്ഷണിച്ച കാര്യം സതീശൻ മറക്കരുതെന്നും വി മുരളീധരൻ പറഞ്ഞു. സതീശൻ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് കപട ഹിന്ദു സ്നേഹമാണ്. ശബരിമലയിൽ ആചാര ലംഘനം നടന്നപ്പോൾ സതീശനും കൂട്ടരും എവിടെയായിരുന്നു? അന്ന് ആർ എസ് എസും bjp മാത്രമാണ് ഹിന്ദുക്കൾക്കൊപ്പമുണ്ടായതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്തവരാണ് കോൺഗ്രസുകാർ. പല ആരോപണങ്ങളെയും വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും bjp നേതാവ് ചൂണ്ടിക്കാട്ടി. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.